ഓടല്ലേ, പതുക്കെ, വീഴും കുട്ടികളെ.
ഹായ് മുത്തശ്ശി.
മുത്തശ്ശി, ഇന്ന് സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായി.
എന്ത് സംഭവം?
ഇന്ന് പരീക്ഷയ്ക്ക് അടുത്തിരുന്ന കുട്ടിയുടെ പെൻ എഴുതുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് പെന്നിൽ ഒന്ന് അവക്ക് കൊടുത്തു.
മിടുക്കി, അങ്ങനെയാണ് നല്ല കുട്ടികൾ. എന്നിട്ട് അവൾ നല്ലപോലെ പരീക്ഷ എഴുതിയോ?
ഓ, എന്നിട്ടവൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് താങ്ക്സും പറഞ്ഞിട്ടാ പോയത്.
അങ്ങനെയാണ് നല്ല സുഹൃത്തുക്കൾ ചെയ്യേണ്ടത്. മുത്തശ്ശി ഒരു നാല് സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ നാല് കൂട്ടുകാരുണ്ടായിരുന്നു. ചുണ്ടെലി, മുയൽ, ആമ, കാക്ക എന്നിവരായിരുന്നു ആ നാല് കൂട്ടുകാർ. അവരെന്നും വൈകുന്നേരം കാട്ടിലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടുമായിരുന്നു. പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചും തമാശകൾ പറഞ്ഞും അവർ സമയം ചെലവഴിച്ചു. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അവർ കൂട്ടുകാർ എന്നും ഒരുമിച്ച് കൂടുമായിരുന്നു. വളരെ സ്നേഹത്തോടെ കളിച്ചും തമാശ പറഞ്ഞും ആ കാട്ടിൽ അവർ ഒരുമിച്ച് കഴിഞ്ഞു. എന്നത്തെയും പോലെ അന്നും അവർ മരത്തിന്റെ ചുവട്ടിൽ ഒരുമിച്ച് കൂടി.
അല്ല, നമുക്കെന്നും ഈ മരച്ചോട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയാൽ മതിയോ? ഒരു ട്രിപ്പൊക്കെ പോകണ്ടേ?
ശരിയാണ്, ഞാനും അത് പറയുകയായിരുന്നു. കുറെ ആയില്ലേ നമ്മളൊരു ട്രിപ്പ് അടിച്ചിട്ട്.
എന്നാൽ വൈകിക്കണ്ട, നമുക്ക് നാളെ തന്നെ പോകാം.
നമ്മൾ ഒരുമിച്ചേ നടക്കാവൂ. എന്ത് വന്നാലും കട്ടിക്ക് കൂടെ നിൽക്കണം. പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്. എവിടെയൊക്കെയാണ് അപകടം പതിഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല.
കാക്കേട്ടൻ പേടിക്കണ്ട, നമുക്ക് പൊളിക്കാം.
അങ്ങനെ നമ്മൾ
അങ്ങനെ നമ്മൾ കാട്ടുമ്മൽ
അങ്ങനെ നമ്മൾ
കാട്ടുമ്മൽ ബോയ്സ് നാളെ ട്രിപ്പിന് പോവുകയാണ്.
ബോയ്സ് നാളെ ട്രിപ്പിന് പോവുകയാ.
യേ!
അങ്ങനെ എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. പക്ഷേ
അല്ല, നമ്മുടെ മുയൽക്കുട്ടൻ എവിടെ പോയി? എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
സാധാരണ അവനാണ് നമ്മളെക്കാൾ മുന്നേ ഇവിടെ എത്താറ്.
നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നിന്ന് നോക്കാം.
അവ കാണാതായ മുയലിനെ നോക്കി അവിടെ തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ കഴിഞ്ഞിട്ടും മുയൽ വന്നില്ല. ഫ്രണ്ടിന് എന്തെങ്കിലും പറ്റിയോ എന്ന് എല്ലാവർക്കും സംശയം തോന്നി.
നമ്മുടെ മുയൽക്കുട്ടന് എന്തോ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, വേറെ എങ്ങോട്ടും പോവരുത്. ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
അതും പറഞ്ഞ് കാക്ക പറന്നുപോയി. കാക്ക മുയലിനെ നോക്കി കാട് മുഴുവൻ പറന്നു നടന്നു. അപ്പോഴാണ് കുറ്റിക്കാട്ടിൽ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിയ മുയൽ കാക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്ന് മുയലിനെ കണ്ട കാക്ക ചോദിച്ചു,
നീ എങ്ങനെ ഈ വലയിൽ പെട്ടു? നമ്മൾ ഒരുമിച്ച് നടക്കണമെന്ന് പറഞ്ഞതല്ലേ?
അത് പിന്നെ കാക്കേട്ടാ, ഞാൻ കാഴ്ചകൾ കാഴ്ചകൾ കണ്ട് അറിയാതെ ഇങ്ങനെ നടന്നു. ഇവിടെ കെണിയുള്ളത് കണ്ടില്ല ചേട്ടാ. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്ക് കാക്കേട്ടാ. ആ വേട്ടക്കാരൻ ഇപ്പോൾ വരും. എങ്ങനെയെങ്കിലും ഈ വല പൊട്ടിക്കാൻ പറ്റുമോ എന്ന് വേഗം നോക്ക്.
എടാ, നിനക്കറിയില്ലേ, എന്നെ കൊണ്ട് പറ്റില്ലടാ. പേടിക്കണ്ട, എന്നെ വിശ്വസിക്ക്. ഞാൻ പോയി ബാക്കിയുള്ളവരെയും കൂട്ടി വരാം. പേടിക്കണ്ട, ധൈര്യമായിരിക്കി.
ഇതും പറഞ്ഞ് കാക്ക തൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കാൻ പോയി.
കാക്കേട്ടാ, കാക്കേട്ടാ, കാക്കേട്ടാ.
നടന്ന കാര്യങ്ങളെല്ലാം കാക്ക ഫ്രണ്ട്സിനോട് പറഞ്ഞു. ഇത് കേട്ട ചുണ്ടലി പറഞ്ഞു,
എന്നാൽ എത്രയും വേഗം മുയൽക്കൂട്ടൻ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തെത്തണം. എവിടെയാണത്? ഞാൻ വേഗം പോയി ആ വല കടിച്ചു മുറിച്ച് മുയൽക്കുട്ടനെ ഞാൻ വലയിൽ നിന്ന് രക്ഷിക്കാം.
അത് നീ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല. കുറച്ച് ദൂരെയാണ് ആ സ്ഥലം. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും അവന്റെ കഥ കഴിയും.
അതിന് നമ്മൾ സുഹൃത്തുക്കൾ ജീവനോടെയുള്ളപ്പോൾ സമ്മതിക്കില്ല. എന്ത് വില കൊടുത്തും മാൻകുട്ടന്റെ ജീവൻ നമ്മൾ രക്ഷിക്കും. സംസാരിക്കാൻ സമയമില്ല. ചുണ്ടലി എന്റെ പുറത്ത് കയറൂ.
അത് നല്ല ഐഡിയ ആണ്. എന്നെ നിങ്ങൾ നോക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്താം. നിങ്ങൾ വേഗം ചെല്ല്.
കാക്ക പെട്ടെന്ന് തന്നെ ചുണ്ടലിയെയും കൂട്ടി മുയലിൻ്റെ അടുത്തേക്ക് പോയി. തന്നെ രക്ഷിക്കാൻ വന്ന ഫ്രണ്ട്സിനെ കണ്ട മുയൽ ഹാപ്പിയായി. മറ്റൊന്നും ആലോചിക്കാതെ ചുണ്ടലി തൻ്റെ പണി തുടങ്ങി. വലകൾ ഓരോന്നായി മുറിച്ചു. വേട്ടക്കാരൻ വരുന്നുണ്ടോ എന്ന് നോക്കാൻ കാക്ക ഒരു മരത്തിനു മുകളിൽ ഇരുന്നു. ആമയും അപ്പോഴേക്ക് അവിടെ എത്തി.
എലി പെട്ടെന്ന് തന്നെ അവന്റെ ജോലി തീർത്തു. എന്നിട്ട് മുയലിനെ വലയിൽ നിന്നും രക്ഷിച്ചു. പെട്ടെന്നായിരുന്നു വേട്ടക്കാരൻ അങ്ങോട്ട് വരുന്നത് കാക്ക കണ്ടത്. ഫ്രണ്ട്സിനെ കാര്യം അറിയിച്ച് അവൻ മരക്കൊമ്പിൽ ഒളിച്ചു. മുയൽ കുറ്റിക്കാട്ടിലും എലി ഒരു മാളത്തിലും. പക്ഷെ ആമയ്ക്ക് മാത്രം പെട്ടെന്ന് ഒളിക്കാൻ പറ്റിയില്ല. തിരിച്ചെത്തിയ വേട്ടക്കാരൻ പൊട്ടിക്കിടക്കുന്ന വല കണ്ട് ഞെട്ടിപ്പോയി. എന്നിട്ട് പറഞ്ഞു,
ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇതെങ്ങനെ സംഭവിച്ചു? ആരാണ് ഈ വല പൊട്ടിച്ചത്?
നമ്മുടെ ആമ മെല്ലെ ഒളിക്കാൻ പോകുന്നത് അപ്പോഴാണ് വേട്ടക്കാരൻ കാണുന്നത്. ഇത് കണ്ട വേട്ടക്കാരൻ വിചാരിച്ചു,
ഹ ആരാണീ പോകുന്നത്? മുയൽ പോയെങ്കിൽ എന്താ, നല്ല മുട്ടൻ ആമയല്ലേ കിട്ടിയത്.
നമ്മുടെ ആമയെ വേട്ടക്കാരൻ കൊണ്ടുപോയി. ഇത് സങ്കടത്തോടെ നോക്കി നിൽക്കാനേ കൂട്ടുകാർക്ക് കഴിഞ്ഞുള്ളൂ. പക്ഷേ കാക്ക വിട്ടില്ല. അവൻ വേട്ടക്കാരന്റെ പിറകെ വെച്ച് പിടിച്ചു. ആമയെയും കൊണ്ട് കുറേ ദൂരം നടന്നപ്പോൾ ക്ഷീണിച്ച വേട്ടക്കാരൻ ഒരു കുളത്തിനരികിൽ റെസ്റ്റ് എടുത്തു. അവരുടെ പ്ലാൻ അനുസരിച്ച് മുയൽ ആദ്യം കുളത്തിന് കുറച്ചപ്പുറത്തായി ചത്തതുപോലെ കിടന്നു. ഈ സമയത്ത് ചുണ്ടെലി ഒരു മരപ്പൊത്തിൽ പോയി ഒളിച്ചു. നമ്മുടെ കാക്കയാകട്ടെ മുയൽ കിടക്കുന്നതിനടുത്തുള്ള മരത്തിൽ പോയിരുന്നു. ഉറങ്ങി എഴുന്നേറ്റ വേട്ടക്കാരൻ പെട്ടെന്ന് അകലെയായി ചത്തതുപോലെ കിടന്ന മുയലിനെ കണ്ടു. വേട്ടക്കാരന് അത് കണ്ട് സന്തോഷമായി. ഒച്ചയുണ്ടാക്കാതെ പോയി. അതേ സമയത്ത് നമ്മുടെ ചുണ്ടെലി വേഗം പോയി ആമയെ രക്ഷിച്ചു. വേട്ടക്കാരനെ കണ്ടതും കാക്ക മുയലിന് സിഗ്നൽ കൊടുത്തു. സിഗ്നൽ കിട്ടിയതും മുയൽ ഓടാൻ തുടങ്ങി. ആമ കുറ്റിക്കാട്ടിൽ ഒളിച്ചു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മുയൽ കുറ്റിക്കാട്ടിൽ ഒളിച്ചു. തൻ്റെ മുന്നിലോടിയ മാനിനെ കാണാതായപ്പോൾ വേട്ടക്കാരൻ തൻ്റെ ഓട്ടം അവസാനിപ്പിച്ച് ആമയുടെ അടുത്തേക്ക് പോയി. കീറിപ്പറഞ്ഞ ഒരു സഞ്ചി മാത്രമാണ് വേട്ടക്കാരൻ അവിടെ കാണാൻ കഴിഞ്ഞത്. അയാൾ ആമയെ അവിടെയെല്ലാം തിരഞ്ഞു. പക്ഷെ ആമയെ പോയിട്ട് ആമയുടെ പൊടി പോലും കണ്ടില്ല. ഓടിത്തളർന്ന വേട്ടക്കാരൻ നിരാശനായി വീട്ടിലേക്ക് നടന്നു. അങ്ങനെ ആ കൂട്ടുകാർ വേട്ടക്കാരന്റെ കയ്യിൽ നിന്നും ബുദ്ധിപൂർവം രക്ഷപ്പെട്ടു. അങ്ങനെ വീണ്ടും പഴയ കളികളും തമാശയുമായി അവർ കാട്ടിൽ സുഖമായി ജീവിച്ചു. നമുക്കൊരാവശ്യം വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് നല്ല കൂട്ടുകാർ.